നമ്മുടെ അടുക്കളയിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കട്ടിംഗ് ബോർഡ്. എന്നാൽ നിങ്ങൾ Plastic cutting board ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ സൂക്ഷിക്കണം. പലതരം കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിലും പലരും ഉപയോഗിക്കുന്നത് Plastic cutting ബോർഡാണ്. ഇത്തരം Plastic cutting ബോർഡുകൾ ആരോഗ്യത്തിന് ഹാനികരമാണ്. പ്ലാസ്റ്റിക് ബോർഡുകൾ വെച്ച് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മുറിക്കുമ്പോൾ ഇവയിലേക്ക് പ്ലാസ്റ്റിക് ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവക്ക് പഴക്കം വരുകയും അതിൽ നിന്ന് പ്ലാസ്റ്റിക് പൊടികൾ ഭക്ഷണത്തിൽ കലരുകയും ചെയ്യുന്നു. ഇവയ്ക്ക് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്നാണ് അറിയപ്പെടുക. ഇത് പച്ചക്കറികളിലും മാംസങ്ങളിലും പറ്റിപ്പിടിച്ച് വയറിലെത്തുന്നു. 5 മില്ലിമീറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക്കുകളാണിവ. ഇത് വയറിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കൂട്ടുകയും പലവിധമുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. Plastic cutting ബോർഡുകളിൽ ബാക്ടീരിയകൾ വളരാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്ലാസ്റ്റിക്കിനൊപ്പം ബാക്ടീരിയകളും വയറിലെത്തി കുടൽ സംബന്ധമായ രോഗങ്ങളും ദഹന പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അർബുദം പോലുള്ള മാരകമായ രോഗങ്ങളും ഇതിലൂടെ എത്തുന്നു. അതുകൊണ്ടുതന്നെ Plastic cutting ബോർഡിൻ്റെ ഉപയോഗം നാം ഒഴിവാക്കുകയും മരം കൊണ്ടുള്ളതോ അല്ലെങ്കിൽ മാർബിൾ കൊണ്ടുള്ളതോ ആയ കട്ടിംഗ് ബോർഡുകൾ നാം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുകയും വേണം.